ശിരസിൽ മുൾമുടി അണിഞ്ഞവനായി, ഹൃദയം നിന്നയാൽ തകർന്നവനായി, വേദനയാലേറ്റം വലഞ്ഞവനായി, തൻ ജീവനെ വെടിയുന്നു സ്വയം നിനക്കായി.
വിശുദ്ധ മത്തായി ഇരുപത്തിയേഴ് അൻപത്. യേശു പിന്നെയും ഉറക്കെ നിലവിളിച്ച് പ്രാണനെ വിട്ടു. വീണ്ടും ഒരു ദുഃഖവെള്ളി. ലോക ക്രൈസ്തവർ യേശുനാഥന്റെ കുരിശുമരണത്തിന്റെ ഓർമ്മ പുതുക്കുന്ന ദിനം. ക്രിസ്തുനാഥന്റെ മരണത്തിന്റെ നിമിഷങ്ങളാണ് ഇവിടെ ഈ വാക്യത്തിൽ കാണുന്നത്. ആ സമയത്ത് സംഭവിച്ച ചില കാര്യങ്ങൾ സുവിശേഷങ്ങളിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. യെരുശലേം ദേവാലയത്തിന്റെ തിരശീല നടുവേ ചീന്തിപ്പോയി. ദേശം മുഴുവൻ അന്ധകാരം നിറഞ്ഞു. പ്രകൃതി ശക്തികൾക്ക് വ്യതിയാനം സംഭവിച്ചു. മരണമടഞ്ഞ വിശുദ്ധന്മാർ പലരും ഉയർത്തെഴുന്നേറ്റു. എന്നാൽ ഇതിലെല്ലാം അത്ഭുതകരമായ മറ്റൊരു കാര്യം അവിടെ സംഭവിച്ചു. ആ ക്രൂശീകരണത്തിന് നേതൃത്വം കൊടുത്ത ശതാധിപൻ യേശു സാക്ഷാൽ ദൈവപുത്രൻ എന്ന് അംഗീകരിച്ചു. പ്രിയമുള്ളവരെ, അനേകർക്ക് യേശുവിനെ സ്വന്തം രക്ഷിതാവായി അംഗീകരിക്കുവാൻ ഈ ദുഃഖവെള്ളി കാരണമാകട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, തിരുക്കുമാരന്റെ കാൽവരിയിലെ ബലിമരണം അടിയങ്ങൾക്ക് വേണ്ടിയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ മഹാസംഭവത്തിന്റെ മാഹാത്മ്യം ഉൾക്കൊണ്ട് ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.